ആരാധകരുടെ ദീർഘനാളത്തെ കാത്തിരിപ്പിനും ആകാംക്ഷയ്ക്കും വിരാമമിട്ടുകൊണ്ട് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട പുത്തൻ അപ്ഡേറ്റുമായി ഏഷ്യാനെറ്റ്. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഔദ്യോഗിക ലോഗോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടു. ആവേശവും ഊർജ്ജസ്വലതയും നിറഞ്ഞ ഈ പുതിയ സീസണിന്റെ ലോഗോ ആധുനികവും നൂതനവുമായ രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ലോഗോ പ്രോഗ്രാമിന്റെ ചലനാത്മകതയും യുവത്വത്തിന്റെ ആകർഷണീയതയും പ്രതിഫലിക്കുന്നതാണ്. ലോഗോയുടെ ഡിസൈനിൽ ഇടതുവശത്ത് ബിഗ് ബോസ് അവതാരകനായ mohanlal ഇനെ സൂചിപ്പിക്കുന്ന L അക്ഷരവും വലതുവശത്ത് സീസൺ സെവനെ പ്രതിനിധീകരിക്കുന്ന സെവൻ എന്ന അക്കവും മികച്ച രീതിയിൽ സമന്വയിപ്പിച്ചിരിക്കുന്നു. സീസൺ സെവനിൽ mohanlal ഇന് പകരം മറ്റൊരാൾ വരുമെന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങൾക്കും ഇതോടെ വിരാമമായി. മനോഹരവും കാഴ്ചയിൽ ആകർഷകവുമായ ലോഗോ ഇതിനോടകം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. പതിവ് പോലെ ലോഗോയുടെ മധ്യഭാഗത്തെ ഡിസൈൻ ഒരേസമയം മനുഷ്യന്റെ കണ്ണിനോടും ക്യാമറ ലെൻസിനോടും സാമ്യം പുലർത്തുന്നു. നിയോൺ ലൈറ്റിംഗ് നിറങ്ങൾ ഉൾപ്പെടുത്തിയ ഈ ഡിസൈൻ പ്രോഗ്രാമിന്റെ ഊർജ്ജസ്വലതയും ആധുനികതയും എടുത്തുകാട്ടുന്നു. ലോഗോയുടെ മധ്യഭാഗത്തെ വരകൾ കണ്ണിന്റെ ഐറിസിനോട് ഏറെ സാമ്യമുള്ളവയാണ്. ഇത് ശ്രദ്ധയോടെ നോക്കുമ്പോൾ കൂടുതൽ വ്യക്തമാകും. കൂടാതെ കണ്ണിനു ചുറ്റും സെവൻ എന്ന ചിഹ്നങ്ങൾ സൂക്ഷ്മമായി ഉൾപ്പെടുത്തിയിരിക്കുന്നതും ശ്രദ്ധേയമാണ്. ഈ സെവന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അണിയറ പ്രവർത്തകർ ഇതുവരെ വിശദമായ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഈ ഏഴ് സീസണിന്റെ തീമുമായി ബന്ധപ്പെട്ടതാണെന്നും വരാനിരിക്കുന്ന അപ്ഡേറ്റുകളിൽ ഇതിന്റെ അർത്ഥം വ്യക്തമാകുമെന്നും ബിഗ് ബോസ് ടീം സൂചന നൽകിയിട്ടുണ്ട്. ലോഗോയുടെ രൂപകൽപ്പനയിൽ ഒരു പരിണാമപരമായ സമീപനമാണ് ഏഷ്യാനെറ്റ് ടീം സ്വീകരിച്ചിരിക്കുന്നത്. ഷോ മുന്നോട്ടു പോകുമ്പോൾ ലോഗോയിലും ചെറിയ മാറ്റങ്ങൾ വരുത്തി അതിനെ കൂടുതൽ വൈബ്രന്റും ഡൈനാമിക്കുമാക്കാനാണ് ടീം ലക്ഷ്യമിടുന്നത്. ഇത്തരത്തിൽ ഒരു നൂതന രീതി പരീക്ഷിക്കുന്നതിലൂടെ പ്രോഗ്രാമിന്റെ ആകർഷണീയതയും യുവത്വപരമായ ഊർജ്ജവും കൂടുതൽ എടുത്തുകാട്ടാനാണ് ശ്രമം. ഇത് ആരാധകർക്ക് ഒരു വിഷ്വൽ ട്രീറ്റ് മാത്രമല്ല, ഷോയുടെ ആവേശകരമായ പുതിയ തുടക്കത്തിന്റെ പ്രതീകം കൂടിയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ ആകർഷകമായ അപ്ഡേറ്റുകൾക്കും വെളിപ്പെടുത്തലുകൾക്കും വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. ലോഗോ പുറത്തുവന്നതോടെ ഷോയിൽ ആരൊക്കെ മത്സരാർത്ഥികളായി എത്തും എന്ന തരത്തിലുള്ള ചർച്ചകളും സജീവമായി തുടങ്ങി.